ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഒരു കിടുക്കൻ സംഭവമാണ് കേട്ടോ. ഇപ്പോൾ നെല്ലിക്ക സീസൺ ആണല്ലോ. മിക്ക ആൾക്കാരുടെ നാട്ടിലൊക്കെ മിക്ക ആൾക്കാരുടെ വീട്ടിൽ നെല്ലിക്ക ഇഷ്ടം പോലെ ഉണ്ടാവുമല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പ്രിസർവ് ചെയ്ത് വെക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. ഡെയിലി നമ്മുടെ കുട്ടികൾക്ക് ഓരോന്നും ഇങ്ങനെ കഴിക്കാൻ കൊടുക്കുന്ന നെല്ലിക്കയുടെ ഗുണങ്ങൾ പിന്നെ പറഞ്ഞറിയിക്കണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് ഡെയിലി ഓരോ ദിവസം ഓരോന്ന് കുട്ടികൾക്ക് എടുത്ത് കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ഒരു വർഷം രണ്ട് വർഷം എത്ര നാൾ വേണമെങ്കിലും കേട് കൂടാതെ ഫ്രിഡ്ജിൽ പോലും സൂക്ഷിക്കാതെ നമുക്ക് പുറത്ത് തന്നെ വെച്ച് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിച്ച് നോക്കിയിട്ടുള്ളവർക്കറിയാം, അപാര രുചിയാണ് കേട്ടോ. ഇതിൻ്റെ ആ ഒരു സിറപ്പിൻ്റെ ടേസ്റ്റൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ ഈ നെല്ലിക്കയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ജ്യൂസൊക്കെ പിടിച്ചിട്ട് നെല്ലിക്കയൊക്കെ പുളി ഒട്ടും ഉണ്ടാവില്ല, ചവർപ്പോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അടിപൊളി രുചിയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുകയും ചെയ്യും. ഡെയിലി ഓരോ നെല്ലിക്ക കൊടുക്കുകയെന്ന് വെച്ചാൽ നല്ലതല്ലേ, പ്രിസർവ് ചെയ്യാൻ. ഇപ്പോൾ വീട്ടിലില്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നെല്ലിക്ക വാങ്ങിച്ച് ഇതുപോലെ ഉണ്ടാക്കി വെച്ചാൽ വർഷം മുഴുവനും നമുക്കിതിങ്ങനെ കുട്ടികൾക്ക് ഓരോന്ന് കൊടുക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ അത്രയും നല്ലൊരു റെസിപ്പിയാണ് തേൻ നെല്ലിക്ക, അങ്ങനെയാണ് ഇതിനെ പറയുന്നത്. എങ്കിലും നമ്മൾ ശർക്കരയും കൽക്കണ്ടമൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് ഈ റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് ഇവിടെ ഒരു അര കിലോ നെല്ലിക്കയാണ് കേട്ടോ മേടിച്ചിട്ടുള്ളത്. എനിക്കിവിടെ അര കിലോ കിട്ടിയുള്ളൂ. ഇവിടെ അങ്ങനെ നെല്ലിക്ക ഒരുപാട് കിട്ടില്ല കേട്ടോ, കുറച്ച് കുറച്ചായിട്ട് തന്നെയാണ് എപ്പോഴെങ്കിലും കിട്ടുന്നത്. അപ്പോൾ അര കിലോ നെല്ലിക്ക എനിക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഞാനത് ഏതായാലും ഉണ്ടാക്കിയെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുക. അതിനുശേഷം നന്നായി തുടച്ചെടുക്കുക, ഒട്ടും വെള്ളമയം പാടില്ല കേട്ടോ. ഇനി നമുക്കിതിനെ ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുക, ആവി കയറ്റിയെടുക്കണം. അപ്പോൾ ചിലർ വെള്ളത്തിലിട്ട് വേവിച്ചെടുക്കാറുണ്ട്, ഒരിക്കലും അങ്ങനെ ചെയ്യരുത് കേട്ടോ. ഇങ്ങനെ സ്റ്റീം ചെയ്തെടുത്താൽ മതി. ആ നെല്ലിക്കയുടെ ഗുണങ്ങളൊക്കെ വെറുതെ ആ വെള്ളത്തിൽ പോകുമല്ലോ. അപ്പം ഇങ്ങനെ ചെയ്തെടുത്താൽ മതി ഒരു പത്ത് മിനിറ്റ്. അപ്പോൾ ഇതേ പത്ത് മിനിറ്റ്, പത്തല്ല ഏകദേശം എനിക്കൊരു പതിനഞ്ച് മിനിറ്റോളം ഞാൻ വെച്ചിട്ടുണ്ട്. വെച്ചത് അങ്ങനെ ആയിപ്പോയതാണ്, ടൈം നോക്കാൻ മിസ്സായിപ്പോയതാണ്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് മതിയാവും. ഞാനിപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച്, കുഴപ്പമൊന്നുമില്ല, ഉടഞ്ഞു പോകുന്നില്ല. ഞങ്ങൾ നമ്മൾ ശർക്കര പാനിയിലിട്ട് വിളയിച്ചെടുക്കുമ്പോൾ അതുപോലെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ അത് അവിടെ കിടന്ന് നന്നായി തണുക്കട്ടെ. ആ നേരം കൊണ്ട് അര കിലോ നെല്ലിക്കക്ക് അര കിലോ മധുരം തന്നെ വേണം. അതിന് ഞാൻ മുന്നൂറ് ഗ്രാം ശർക്കര പൊടിച്ചതും ഇരുന്നൂറ് ഗ്രാം കൽക്കണ്ടം പൊടിച്ചതും കൂടിയാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ശർക്കരയിൽ കല്ലോ മണ്ണോ ഉണ്ടോയെന്ന് നമുക്ക് സംശയമുള്ളത് കൊണ്ട് ഞാൻ ആദ്യം അതൊന്ന് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒന്ന് ഉരുക്കി അരിച്ചെടുത്ത് ജസ്റ്റ് ഒന്ന് അലിയിച്ചിട്ട് അരിച്ചെടുത്തിട്ട് വീണ്ടും അതേ പാത്രത്തിലേക്ക് തന്നെ എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് പൊടിയൊന്നും ഇല്ലയെന്ന് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശർക്കര പൊടിച്ചത് ഡയറക്റ്റ് തന്നെ ചേർക്കാം കേട്ടോ. ഇപ്പോൾ എൻ്റെ അതിനകത്ത് ഒരല്പം പൊടിയൊക്കെ ഉണ്ടായിരുന്നത് കാരണം ഞാനങ്ങനെ പാനിയാക്കി അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു ഇരുന്നൂറ് ഗ്രാം കൽക്കണ്ടം പൊടിച്ചതാണ്. നമ്മുടെ റോക്സ് റോക്ക് കാൻഡി എന്ന് പറയും, കൽക്കണ്ടം പൊടിച്ചെടുത്തതാണ്. അപ്പോൾ അത് ചേർത്ത് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ടേക്ക് നമ്മുടെ നേരത്തെ ആവി കയറ്റി വെച്ച നമ്മുടെ നെല്ലിക്കയൊക്കെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ നെല്ലിക്ക ഈ ഒരു ശർ ഈ ഒരു പഞ്ച ശർക്കരയും കൽക്കണ്ടവും ചേർന്ന പാനിയിൽ കിടന്നിട്ടാണ് കേട്ടോ വിളയിച്ചെടുക്കുന്നത്. ഇനിയിപ്പം ചിലർ ശർക്കര കൽക്കണ്ടത്തിന് പകരം പഞ്ചസാര ചേർക്കാറുണ്ട് കേട്ടോ. പകുതിയും പകുതിയായിട്ട് പഞ്ചസാര ചേർത്തിട്ടും ഉണ്ടാക്കാറുണ്ട്. ഇനിയിപ്പോൾ ചിലർ ഫുള്ളായിട്ട് കൽക്ക നമ്മുടെ ശർക്കര മാത്രം ചേർത്തിട്ടും ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ നിങ്ങളുടെ എളുപ്പത്തിന് നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. പക്ഷേ എന്തായാലും ഇതാണ് എനിക്ക് കുറച്ചുകൂടി ടേസ്റ്റി ആയിട്ട് തോന്നിയിരിക്കുന്നത്.
കൽക്കണ്ടവും കൂടെ ചേർക്കുമ്പോഴാണ് കേട്ടോ. ഇനിയിപ്പോൾ അതിനകത്തോട്ടേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു അഞ്ചാറ് ഏലക്ക ജസ്റ്റ് ഒന്ന് ചതച്ച് കൊടുത്തിട്ടുണ്ട്. പൊടിക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ച് കൊടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുത്തു. ഇനി ഒരു അഞ്ചാറ് ഗ്രാമ്പു ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും നമ്മൾ പൊടിക്കൊന്നും വേണ്ട, അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം. ഇനി ഒരു കഷ്ണം ഒരു രണ്ട് ഇഞ്ച് കനത്ത് നീളത്തിലുള്ള നമ്മുടെ പട്ട സിനമൺ സ്റ്റിക്ക് അതും കൂടി ഇട്ട് കൊടുക്കണം. പക്ഷേ അതിൻ്റെ ഫ്ലേവർ ഇവിടെ ആർക്കും ഇഷ്ടമില്ലാത്ത കാരണം ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഇനി മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ ഇടയ്ക്ക് ചെറുതായി ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, വേറെ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്, ഒരു മാക്സിമം പതിനഞ്ച് മിനിറ്റ്, അതിൽ കൂടണ്ട, ഇതൊന്ന് കുറുക്കിയെടുക്കുക. അപ്പോൾ വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടേക്കരുത്, ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിലും ഇട്ടേക്കരുത്, മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കുറുക്കിയെടുക്കുക. അപ്പോൾ ഇത് ഏകദേശം പതിനഞ്ച് മിനിറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ സിറപ്പ് നന്നായി കുറുകി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും, നന്നായിട്ട് സ്റ്റി ഇതായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഒരു നൂൽ പരുവം നമ്മളിങ്ങനെ കയ്യിൽ തൊട്ട് നോക്കുമ്പോൾ നമുക്കിങ്ങനെ ഒരു നൂൽ പരുവമായി കാണാം. അപ്പോൾ ഇതേ ഒരു ഒരു നൂല് വരുന്നുണ്ട്. ഈ ഒരു പാകമാണ് കേട്ടോ ആവേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് അങ്ങ് ആക്കിയെടുത്താൽ പെട്ടെന്ന് നൂൽ പരുവാകും. പക്ഷേ അപ്പോഴേക്കും നമ്മുടെ നെല്ലിക്കയിലൊക്കെ മധുരം ശരിക്കും പിടിക്കില്ല കേട്ടോ, പാകമാവില്ല. അപ്പം പെട്ടെന്ന് കേടുവരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ ഒരു നൂൽ പരുവം വരെ കുറുക്കിയെടുക്കാൻ പറയുന്നത്. ഇനി ഞാൻ തീ ഓഫ് ചെയ്തതിന് ശേഷം ഒരു വലിയ ചെറുനാരങ്ങയുടെ ജ്യൂസ്, അതായത് ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ വരും കേട്ടോ, അതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു നൂൽ പരുവമായ ശർക്കര പാനിയാണ്. അപ്പോൾ അത് കുറച്ച് കഴിയുമ്പം ക്രിസ്റ്റലാവും, ആയിപ്പോവും, ഉറച്ചു പോവും. അങ്ങനെ ഉറക്കാതിരിക്കാൻ ഇതുപോലെ എപ്പോഴും ഇതുപോലെ സിറപ്പായിട്ട് തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി അതിൻ്റെ കൂടെ ഞാൻ ടേസ്റ്റൊക്കെ ബാലൻസ് ചെയ്യാൻ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് നാരങ്ങ നീര് ഉപ്പും ചേർത്ത് കൊടുത്തത് കേട്ടോ. ഇനി ഒന്നും ചെയ്യാനില്ല, നന്നായിട്ട് ഇത് ആറിക്കഴിയണം. എന്നിട്ട് നമുക്ക് നല്ലൊരു ഗ്ലാസ് ജാറിൽ, വെള്ളമയം ഒട്ടും ഇല്ലാത്തൊരു ഗ്ലാസ് ജാറിൽ അല്ലെങ്കിൽ ഭരണിയിലൊക്കെ ഇട്ടിട്ട് നമുക്കിത് എത്ര നാൾ വേണമെങ്കിലും സൂക്ഷിക്കാം, ഒട്ടും കേടുവരില്ല. സ്പൂണും കാര്യങ്ങളൊക്കെ നന്നായിട്ട് നീറ്റായിട്ടുള്ളത് തന്നെ എടുക്കാൻ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഞാൻ തണിയാൻ വെച്ചിട്ടുണ്ട്. നന്നായി ആറിക്കഴിഞ്ഞപ്പോൾ ഇതുപോലൊരു ഗ്ലാസ് ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഫസ്റ്റ് ഡേ ആയത് കാരണം ഈ ഒരു നിറം സ്റ്റാ വീഡിയോ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ കണ്ടു കാണും, നല്ല ഡാർക്ക് നിറമായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ ഇതാ നമ്മുടെ നെല്ലിക്കക്ക് രണ്ടാമത്തെ ദിവസമാകുമ്പോൾ തന്നെ ഈ ഒരു കളർ വന്നിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നൊരു കളറാണ്. ഇനി ഇരിക്കും തോറും കളർ കൂടി വരും, നമ്മൾ വീഡിയോ സ്റ്റാർട്ടിങ്ങിൽ കണ്ടതുപോലെ കേട്ടോ. അപ്പോൾ എൻ്റെ ഈ തേൻ നെല്ലിക്കയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thanks for watching.